എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷനൊക്കെ അല്ലേ, അപ്പോൾ ഓരോ മണ്ഡലങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് വിലയിരുത്തി, മുൻകാല റിസൾട്ടുകളൊക്കെ ഒന്ന് വിലയിരുത്തി ചെറിയൊരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞുകൂടാ, ഒരു പക്ഷേ തെറ്റിയേക്കാം ശരിയാക്കാം. പക്ഷേ ഒരുപാട് എന്താ പറയുക, സർവേകളൊക്കെ നടന്നു കഴിഞ്ഞു, പ്രീപോൾ സർവേകൾ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഒട്ടുമിക്ക സർവേയും കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഇലക്ഷൻ പ്രഡിക്ഷനിലേക്ക് ഏകദേശം ഞാൻ പിന്നെ കടക്കാൻ ശ്രമിക്കുന്നത്. ഒരു മണ്ഡലം അല്ലെ രണ്ട് മണ്ഡലങ്ങൾ വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വീഡിയോൻ്റെ ലെങ്ത് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് എന്താണ് മണ്ഡലങ്ങൾ വിലയിരുത്താൻ ശ്രമിക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. കാസർഗോഡ് മണ്ഡലമാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. കാസർഗോഡ് നിന്ന് താഴോട്ട് വരാം. നമുക്ക് കാസർഗോഡ് മണ്ഡലത്തിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ വരാം. കാസർഗോഡ് മണ്ഡലം എന്ന് വെച്ചാൽ പൊതുവേ ഒരു ഇടതുപക്ഷ അനുഭാവം പുലർത്തുന്ന മണ്ഡലമാണ്. കാരണം കാസർഗോഡ് മണ്ഡലത്തിലാണ് നമ്മുടെ മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി ഇത്രയും നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. ഇതിൽ മഞ്ചേശ്വരം, കാസർഗോഡ് ഒഴികെ ബാക്കി 5 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ വിജയിച്ചത്. പിന്നെ അത് മാത്രമല്ല, ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു മുൻകാല ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇതുവരെ നടന്ന ഇലക്ഷനുകളിലെല്ലാം 4 തവണ ഒഴിച്ച് ബാക്കി എല്ലാ തവണയും ഈ LDFിന് ആണ് വിജയം നേടാൻ കഴിഞ്ഞത്. 1989 മുതൽ 2014 വരെ പി കരുണാകരൻ എന്ന് പറഞ്ഞ LDF നേതാവായിരുന്നു അവിടുത്തെ MP. കഴിഞ്ഞ 2019 രാജ്മോഹൻ ഉണ്ണിത്താനിലൂടെയാണ് അത് പിന്നീട് കോൺഗ്രസ് തിരിച്ചു പിടിച്ചത്, അല്ലെങ്കിൽ UDF തിരിച്ചു പിടിച്ചത്. അതുകൂടാതെ 1984, 1977, 1971 ഈ 4 വർഷങ്ങളിൽ മാത്രമാണ് UDF അവിടെ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ പൊതുവെ ഒരു ഇടതുപക്ഷ അനുഭാവം പുലർത്തുന്ന ഇടതുപക്ഷത്തിന് പാർട്ടി കോട്ടകളായി അറിയപ്പെടുന്ന ചില പയ്യന്നൂരും കല്യാശ്ശേരിയും അടക്കമുള്ള മണ്ഡലങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് കാസർഗോഡ് മണ്ഡലം. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ശരിക്ക് ഈ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും ഒരു അട്ടിമറി വിജയം നേടിയതാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ശതമാനം നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ രാജ്മോഹൻ ഉണ്ണിത്താൻ 43.50% വോട്ട് നേടി. CPM-ന് വേണ്ടി KP Satheesh Chandran 39.80% വോട്ടായിരുന്നു നേടിയത്. BJPക്ക് വേണ്ടി BJPക്ക് അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ വോട്ട് ഷെയർ ഉള്ളൊരു മണ്ഡലമാണ് കാസർഗോഡ്.
രവീശ തന്ത്രി കുണ്ടാർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി 16.13% വോട്ടാണ് BJPക്ക് വേണ്ടി നേടിയത്. ഇത്രയാണ് മണ്ഡലത്തിന്റെ മുൻകാല ചരിത്രം. ഇനി തവണത്തെ ഒരു ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി രാജ്മോഹൻ ഉണ്ണിത്താൻ, UDFന് വേണ്ടി രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ മത്സരത്തിന് ഇറങ്ങുകയാണ്. CPMന് വേണ്ടി കാസർഗോഡ് ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള MV ബാലകൃഷ്ണനാണ് ഇറങ്ങുന്നത്. BJPക്ക് വേണ്ടി താരതമ്യേന പുതുമുഖമായ ML Ashwini എന്ന് പറഞ്ഞൊരു ലേഡിയാണ് ഇറങ്ങുന്നത്. ഈ മൂന്ന് പേരാണ് പ്രധാന സ്ഥാനാർത്ഥികൾ. ഇവരിൽ ഇതുവരെയുള്ളൊരു മൊത്തത്തിലുള്ളൊരു ചാനലുകളിലൊക്കെ വന്ന ഇലക്ഷൻ സർവേയുടെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ചാനലുകളിലും ഒരു UDFന് വീണ്ടും വിജയസാധ്യത ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ LDF അനുകൂല മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും മുസ്ലിം ലീഗിന് താരതമ്യേന കരുത്തുള്ള കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ പിന്തുണയും അതുകൂടാതെ ഈ കേന്ദ്ര സർക്കാരിനോടുള്ള വിരോധത്തിനേക്കാൾ അപ്പുറം കേരള സർക്കാരിനോടുള്ള ഒരു ശക്തമായ ഭരണവിരുദ്ധ വികാരം ഈ മണ്ഡലത്തിൽ പ്രതിഫലിച്ച് കാണുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം വിലക്കയറ്റവും മറ്റുള്ള ധൂർത്തടിയും ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് സത്യസന്ധമായിട്ടുള്ള ആരോപണങ്ങൾ കേരള സർക്കാർ നേരിടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തിരിച്ചടിയാവും. അപ്പോൾ കാസർഗോഡ് മണ്ഡലത്തിൽ UDF തന്നെ വീണ്ടും വിജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു 40,000 അല്ലെങ്കിൽ 50,000 വോട്ടിന്റെ ഭൂരിപക്ഷം ചിലപ്പം കിട്ടിക്കൊള്ളണമെന്നില്ല. വളരെ കുറഞ്ഞ ഭൂരിപക്ഷം, ചിലപ്പോൾ ഒരു 10,000-ന് താഴെയോ അല്ലെങ്കിൽ 10,000-ത്തിന്റെ 20,000-ത്തിന്റെ ഇടയിലൊക്കെ ഉള്ള ഒരു ഭൂരിപക്ഷത്തിന് UDF ജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വീണ്ടും അടുത്ത മണ്ഡലത്തിന്റെ അനാലിസിസുമായിട്ട് അടുത്ത ദിവസം വരാം.